السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രപഞ്ചത്തിൽ ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടവയാണ് പള്ളികൾ. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട വിശുദ്ധ ഭവനങ്ങൾ അത് അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പള്ളികളിൽ അള്ളാഹുവല്ലാത്ത ആരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മൾ ഇസ്ലാം നമുക്ക് വരച്ചു കാണിച്ചു തന്ന പള്ളികളാക്കി നമ്മളുടെ പള്ളികളെ മാറ്റണമെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തേക്കും സ്വഹാബത്തിന്റെ ജീവിതത്തിലേക്കുമൊക്കെ നമ്മളൊന്ന് തിരിച്ചു നടക്കേണ്ടതുണ്ട്. അന്നൊക്കെ പള്ളി എന്ന് പറയുന്നത് 5 നേരവും നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ തുറന്ന് അരമണിക്കൂറിനുള്ളിൽ എല്ലാം കഴിഞ്ഞ് അടച്ചുപൂട്ടുന്ന ഒരു രീതിയായിരുന്നില്ല. അങ്ങനെയായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയുടെ മാതൃക. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ മസ്ജിദിന് മഹനീയതകളേറെയാണ്. അവിടുന്ന് മാതൃക കാണിച്ച രീതിയിലുള്ള മസ്ജിദിലേക്ക് നടന്നു പോകാൻ ഏതൊരു മുഅ്മിനിന്റെയും മനസ്സ് സദാ ആഗ്രഹിക്കുകയും ദാഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഇരിക്കാനും അള്ളാഹുവിനെ അനുസ്മരിക്കാനും ആഖിറത്തിന്റെ വർത്തമാനങ്ങളെക്കുറിച്ചോർത്തുകൊണ്ട് കണ്ണ് നനയിക്കാനും മുഅ്മിനിന്റെ മനസ്സ് വല്ലാതെ ദാഹിക്കും. ദുനിയാവിന്റെ വർത്തമാനങ്ങളെല്ലാം ഒഴിവാക്കി അള്ളാഹുവിന് മുന്നിൽ കണ്ണീർ വീഴ്ത്താൻ പറ്റുന്ന വിധത്തിൽ വളരെ കൃത്യമായ നിലയിലുള്ള സംസ്കാരം പുലർത്തുന്ന നിലയിലായിരിക്കണം നമ്മളുടെ പള്ളികൾ. ആ നിലയിൽ നമ്മളുടെ മസ്ജിദുകൾ പരിവർത്തിക്കപ്പെടുമ്പോഴേ ജനമനസ്സുകളിൽ ദീനീ ബോധവും തഖ്വയുമൊക്കെ വളരുകയുള്ളൂ. അതല്ലാതെ നാം എന്തെങ്കിലുമൊക്കെ ചില കാട്ടിക്കൂട്ടലുകൾക്ക് വേണ്ടി പള്ളികൾ ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ വിശ്വാസികൾക്ക്, മാലോകർക്ക് മാർഗദർശനമായി അവരുടെ ജീവിതത്തിന്റെ ദിശാബോധം നിർണയിക്കാൻ പ്രപഞ്ചരക്ഷിതാവ് അവതരിപ്പിച്ചു തന്ന വിശുദ്ധ വചനങ്ങളാണല്ലോ അള്ളാഹുവിന്റെ ഖുർആൻ.
ആ വിശുദ്ധമായ കലാമ് നമ്മിൽ എത്ര ആളുകളാണ് ആ പരിശുദ്ധമായ ഭവനത്തിൽ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ ഖുർആൻ മാത്രമായിരുന്നു പാരായണം ചെയ്യപ്പെട്ടത്. അന്നൊരു വേള അത് അച്ചടിക്കപ്പെട്ടിരുന്നില്ല. അന്ന് ദുനിയവിയായ ഒരു വ്യവഹാരങ്ങളും ആ പള്ളിയിലേക്ക് കടന്നു വന്നില്ല. ഖുർആൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ആ ഭവനത്തിൽ ധാരാളമായ നിലയിൽ പാരായണം ചെയ്യപ്പെട്ടു. എന്നാൽ ഇന്ന് നമ്മളുടെ അവസ്ഥയോ, ജീവിതവും സാഹചര്യവും ഒക്കെ മാറി. നാം നമ്മളുടെ കൈകളിലിരിക്കുന്ന നീണ്ട മൊബൈലുമായി പള്ളിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നാൽ നിരർത്ഥകമായ വിനോദങ്ങളും വർത്തമാനങ്ങളും അതുപോലെ തന്നെ കളിച്ചിരികളും തമാശകളും റീൽസും ഒക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിലേക്ക് ആ പള്ളിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മനസ്സുണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായ നിലയിലുള്ള ഒരു യാഥാർത്ഥ്യമല്ലേ എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ നമ്മളുടെ പള്ളികൾ സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ നിന്നാണ് പരിശുദ്ധമായ ദീനിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ജനങ്ങൾക്ക് ആ ദീനിന്റെ കൃത്യമായ മതനിയമങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത വേദിയായിരുന്നു പള്ളി. നമ്മളുടെയൊക്കെ പള്ളികളുടെ അവസ്ഥ എന്താണ്? എത്രത്തോളം മാറിമറിഞ്ഞിരിക്കുന്നു. ഖുർആനിനെയും തിരുസുന്നത്തിനെയും കുറിച്ച് കൃത്യമായ നിലയിൽ ചർച്ച ചെയ്യുവാനും പഠിക്കുവാനും ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുവാനുമൊക്കെ കഴിയുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മളുടെ പള്ളികൾ അകന്നുപോയി എന്നുള്ളത് പറഞ്ഞാൽ ആർക്കെങ്കിലും അത് നിഷേധിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ എന്നുള്ളത് വളരെ കൃത്യമായ നിലയിൽ നാം ചിന്തിക്കുകയും നാം ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ഭവനങ്ങളോട് മുഅ്മിനീങ്ങളെന്ന ആ നാമം പേറുന്ന നമ്മൾക്കുള്ള ആത്മബന്ധം എത്രത്തോളം മോശമായി കൊണ്ടിരിക്കുകയാണ്. എത്ര ആളുകളാണ് പരിശുദ്ധമായ ആ മസ്ജിദിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ളതായ ആ വിളി ഉയരുമ്പോൾ, നമസ്കാരത്തിലേക്കുള്ള വിളി ഉയരുമ്പോൾ അതിനെ പരിഹസിക്കുക പോലും ചെയ്യുന്നത്. വൈദാ നാദൈതും ഇല സ്വലാത്തി ഇത്തഖദൂഹാ ഹുസുവൻ വലഇബ ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ. അതേ, ബുദ്ധിയില്ലാത്ത അവിവേകികളായ ഒരു ജനതയെപ്പോലെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിൽ നിന്ന് നമസ്കാരത്തിനുള്ള വിളിയുണ്ടാകുമ്പോൾ അതിനെപ്പോലും കളിയായി തമാശയായി കാണുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കാണ് അതിനെ നിഷേധിക്കാൻ കഴിയുക? തീർച്ചയായും തിരിച്ചറിവുകൾ നേടാൻ വിശ്വാസികളെന്നുള്ള നിലയിൽ നമ്മൾക്ക് കഴിയണം.
നാം ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിൽ ചെന്നുകൊണ്ട് നാം നിർവഹിക്കേണ്ടുന്ന ചില കടമകളും ബാധ്യതകളുമൊക്കെയുണ്ട്. സഹോദരങ്ങളെ, അത് നിർവഹിക്കാൻ നമ്മൾക്ക് കഴിയുമ്പോൾ മാത്രമാണ് പരലോക ജീവിതത്തിൽ മഹ്ശറയിൽ നാം ഒരുമിച്ച് കൂട്ടുമ്പോൾ ആ ഭയാനകരമായ അവസ്ഥകളിൽ നിന്ന് അള്ളാഹുവിന്റെ സംരക്ഷണവും അവന്റെ സഹായവുമൊക്കെ നമ്മൾക്കുണ്ടായിത്തീരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായ നിലയിൽ നമ്മൾ മനസ്സിലാക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച പള്ളിയിലേക്ക് പോകുന്നതിന്റെ മഹത്വം തന്നെ എത്ര ശ്രേഷ്ഠകരമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു നുസുലൻ ഫിൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ. ആരെങ്കിലും പ്രഭാത സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരം അള്ളാഹുവിന്റെ വിശുദ്ധമായ മസ്ജിദിലേക്ക് പോവുകയാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മാത്രം അവൻ അങ്ങനെ പോകുമ്പോഴെല്ലാം അള്ളാഹു അവന് സ്വർഗത്തിൽ ആതിഥ്യം ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ വേണ്ടേ? അള്ളാഹു ഒരുക്കി വെച്ച ആ സ്വർഗീയ ആതിഥ്യത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പള്ളികളോടുള്ള നമ്മളുടെ മനോഭാവവും നമ്മളുടെ നിലപാടുകളുമെല്ലാം മാറണം. അള്ളാന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ച നിലയിൽ നമ്മളുടെ പള്ളികൾ പരിവർത്തന വിധേയമായി തീരണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.